അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഉസ്താദന്മാരെ, സയ്യിദന്മാരെ, സഹപ്രവർത്തകരെ, നമ്മളെ മദ്രസ ഒന്നാം ക്ലാസ്സിലേക്ക് സമസ്ത വിദ്യാഭ്യാസ ബോർഡ് തയ്യാറാക്കിയിട്ടുള്ള ഈ ലേണിംഗ് ഡിജിറ്റൽ ക്ലാസ്, അത് നമുക്ക് മൊബൈലിൽ വേണമെങ്കിലും കമ്പ്യൂട്ടറിൽ വേണമെങ്കിലും പിന്നെ ടി വിയിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനതൊന്ന് മൊബൈലിലൊന്ന് കണക്ട് ചെയ്ത് നോക്കി. അപ്പോൾ നമുക്കിങ്ങനെ ആ മൊബൈലിൽ കണക്ട് ചെയ്താൽ നമുക്കതിൻ്റെ ഒരു രൂപം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഫയൽ my file എന്നതിൽ പോയിട്ട് ഇവിടെ നേരെ യു എസ് ബി എന്ന് കാണാം. യു എസ് ബി എന്നതിൽ നേരെ പോയിട്ട് നമുക്ക് വേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ, ക്ലാസ് ഒന്ന് എന്നുള്ളത്. ക്ലാസ് ഒന്ന്, ഒന്നാം ക്ലാസ്, ഇത് ഓപ്പൺ ആക്കുക. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ തഫീമാണ് ഇപ്പോൾ നമ്മളിതിൽ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ ബോർഡ് ആഡ് ചെയ്തിട്ടുള്ളത് തഫീം മാത്രമാണ്. ആ തഫീം ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം. അതിൽ അടിയത്തെ ഒന്നാം ഭാഗം ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഏറ്റവും അടിയിൽ പോയ ഒന്നാമത്തെ പാഠം കാണാം. ഒന്നാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇത് ഇതാ ഒന്നാമത്തത്. ഒന്ന് തുറന്നാൽ ഇങ്ങനെ കാണും. ഇത് കുറച്ച് അദബുൻ, ഇതാണ് ഒന്നാമത്തെ പാഠം. അത് വളരെ രസകരമായിട്ടുള്ള ആനിമേഷനിലൂടെയാണ് ആ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓരോ അക്ഷരങ്ങളും എങ്ങനെ എഴുതണം എന്നുള്ളതും അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതൻ അതിൻ്റെ അതിൽപ്പെട്ട രൂപം തന്നെയാണ് മറ്റതും, വേറെ രൂപങ്ങൾ. ഇതാ ഈ രൂപങ്ങളുണ്ട്, അത് എഴുതേണ്ട ആ ഇ ഉ എന്ന് എഴുതലും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ പറയപ്പെട്ടതൊക്കെ ഈ അദബുൻ എന്നുള്ള ഒരു പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ അദബുന്ന് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഇത് കുട്ടികൾക്കൊക്കെ നല്ല പഠിക്കാനും വളരെ ഇൻട്രസ്റ്റും നല്ല താല്പര്യമൊക്കെ ഉള്ള ഒരു വിഷയമാണിത്. അതിൽ ഓഡിയോസായിട്ടും വരുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാ
അ
ആ ഇനി അതേമാതിരി ഈ
ഇ.
ഇതിങ്ങനെ പാഠം ഒക്കെ പാടെ പറഞ്ഞു തരാനൊന്നും ഇതിൽ ടൈം ഉണ്ടാവില്ല. അതുപോലെ ഇനി രണ്ടാമത്തെ പാഠം നോക്കുകയാണെങ്കിലും അത് സംബന്ധമായിട്ട് എല്ലാ വിഷയങ്ങളും അതിലുണ്ടാവും. ഓരോ പാഠത്തിനും ഒരുപാട്. മൂന്നാമത്തെ പാഠത്തിലും ഇതേമാതിരി ആ മൂന്നാമത്തെ പാഠവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ വരും. അതുപോലെ തന്നെ പാട്ടുകളും അതിൽ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഓരോ
أنا أنظر إلى جسمي.
ഓരോ രീതിയിലുള്ള പാട്ടുകൾ ഇതാ.
سن بيضا با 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 أنف أجود جا جا جا.
ഇതൊക്കെ പാഠത്തിൻ്റെ അവസാനമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് പാഠങ്ങളാണ് രണ്ട് പുസ്ത രണ്ട് തഫീമിലെ രണ്ട് പുസ്തകങ്ങളിലുള്ള മൊത്തം പാഠങ്ങളും ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കമ്പ്യൂട്ടറിലും ടി വിയിലും മൊബൈലിലും ഒക്കെ ഇങ്ങനെ എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. കുട്ടികൾക്ക് നമുക്ക് പിന്നെ ഹോം വർക്കായിട്ട് വേണമെങ്കിൽ ഇതെന്ത് ചെയ്യുക, മൊബൈലിൽ ഇട്ടുങ്ങാണ്ട് കുട്ടികൾക്ക് അയച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതാണ്, ഇത് സിമ്പിളാണ്, വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ. നമ്മളിത് എന്തോ ഒരു സംഭവമായിട്ട് നമ്മളിതിനെ കണ്ടിട്ടാണ് നമുക്കൊരു ബേജാറ്. അപ്പോൾ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ചെയ്യാത്ത ആളുകളൊക്കെ നമ്മളെ സമസ്തൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നമ്പർ ഞാൻ അതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ആ ഒരു കിറ്റ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അറുപത്തിനാല് ജി ബിൻ്റെ ഒരു പെൻഡ്രൈവാണ് നമുക്ക് വിദ്യാഭ്യാസ ബോർഡിന് തരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.